ഹലോ, അപ്പം ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ കാടാമ്പുഴ പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. കുറച്ച് വിശേഷങ്ങൾ തന്നെ ഉള്ളൂ, വല്ലാണ്ടൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്കും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ കമൻറ്റ് പറയാൻ മറക്കരുത്. അപ്പം ഞങ്ങളിതാ ആറു മണിയൊക്കെ ആയിട്ടുള്ളൂ, ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഞാനും ചേച്ചിയും മോളും കൂടി നടന്നു പോവുകയാണ്. നടന്നിട്ട് പോകാനുള്ള ദൂരമല്ല കേട്ടുള്ളത്, രണ്ട് മണിക്കൂറോളം വണ്ടിയിലിരിക്കണം. അപ്പോൾ ഹസ്ബൻഡും കുട്ടികളും കൂടി ഇതാ തറവാട്ട് പോയതാണ് കുട്ടികളെ കൂട്ടാൻ. അവിടെ അവിടെ ഏട്ടൻ്റെ മക്കൾ പോരുന്നുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോയതാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ ചേച്ചിയും മോളൊക്കെ ആയിട്ട് ഇങ്ങനെ റോട്ടുമ്മിലേക്ക് ഇറങ്ങി. ഇത് ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള കടയാട്ടോ, അടിവാരം എന്നാണ് പേര്. അപ്പോൾ ഇതാ ഏട്ടനും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾ കാടാമ്പുഴയിലേക്ക് പോകാൻ വേണ്ടി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാട്ടോ ഈ കാഴ്ച കണ്ടത്. ഇത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ, കാരണം മഞ്ഞും ആ പച്ചപ്പൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കാടാമ്പുഴ എത്തിയത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അങ്ങനെ കാടാമ്പുഴ എത്തിയപ്പോഴാണ് ഞങ്ങൾ ആ സത്യം മനസ്സിലാക്കിയത്. നല്ല തിരക്കായിരുന്നു, ഒന്ന് തൊഴാൻ പോലും കഴിയുമോയെന്ന്, കാരണം അത്രയും തിരക്ക്. പിന്നെ ഏട്ടൻ വഴിപാടിനുള്ള ഷീട്ടുകളൊക്കെ എഴുതിക്കാൻ വേണ്ടി പോയപ്പോൾ ഞങ്ങൾ കുറച്ച് ഇതാ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഏട്ടനെ. പിന്നെ അവിടെയുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. പിന്നെ പറഞ്ഞാൽ തിരക്ക് പറഞ്ഞാൽ മുട്ടിറക്കാൻ നല്ല തിരക്കുണ്ടായിരുന്നു, തൊഴാൻ വലിയ തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വേഗം തൊഴുതിറങ്ങാൻ പറ്റി. പിന്നെ അവിടെയുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഫോൺ അവിടെ അലൗഡല്ല. പിന്നെ തൊഴുതൊക്കെ കഴിഞ്ഞ് പ്രസാദമൊക്കെ കിട്ടി കഴിഞ്ഞപ്പോൾ ഞങ്ങളിതാ കുറച്ച് നേരം ഇവിടെ ഈ മത്സ്യകന്യകേനെയൊക്കെ നോക്കി ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ നിന്നിട്ടുണ്ട്. പിന്നെ അധികം വീഡിയോ എടുക്കാനൊന്നും പറ്റാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വീഡിയോ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ വേഗം പുറത്തേക്ക് ഇറങ്ങി. പിന്നെ കുറ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ആദ്യം വണ്ടീൻ്റെ അടുത്തേക്ക് പോകാമെന്ന് വെച്ചിട്ട് ഈ ഭാഗത്തേക്ക് ഭയങ്കര വലിവ്. അപ്പം എന്താ ഈ ഭാഗത്ത് നിന്ന് കുട്ടികൾ ടോയ്സ് എന്തെങ്കിലും വാങ്ങാൻ വേണ്ടിയിട്ട് അടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് ഇതാ രണ്ട് മൂന്നാല് ടോയ്സൊക്കെ വാങ്ങിക്കൊടുത്ത്. അപ്പോൾ നല്ല വെയിലാണ് ഉള്ളിലേക്കൊക്കെ. അപ്പം ഞാൻ അങ്ങോട്ട് മാറി നിന്നപ്പോൾ കല്ലുതാ അങ്ങോട്ട് വന്നിട്ടുണ്ട്, കല്ലും മോളും അങ്ങോട്ട് വന്നു. അപ്പോൾ മോളുടെ ബർത്ത്ഡേ ആട്ടോ. മോളധികം വീഡിയോസിലൊന്നും കണ്ടിട്ടില്ല. അവളും ഇതേപോലെ ഭയങ്കര വാശിയെന്ന് അച്ഛനെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അങ്ങനെ കല്ല് പ്രസാദം കൊടുത്തപ്പോൾ ഒന്ന് അമർന്ന് പ്രസാദം കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഏട്ടൻ വണ്ടി എടുക്കാൻ പോയതാണ്. ഭയങ്കര തിരക്കായതുകൊണ്ട് വണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം ഞങ്ങൾ വെയിറ്റ് ചെയ്ത് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. എന്നാൽ ബൈ.